മലയാള ദൃശ്യമാധ്യമ രംഗത്തെ കൂടുമാറ്റമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെയും മറ്റും ചൂടേറിയ ചർച്ച. പ്രത്യേകിച്ച് ബിഗ് ടിവിയുടെ വരവോടെ മലയാളത്തിലെ പ്രമുഖ പ്രമുഖ വാർത്താവതാരകർ കൂടുമാറി കൂടുമാറി പല പല സ്ഥാപനങ്ങളിലേക്ക് പോവുകയാണ്. ബിഗ് ടിവി ഫെബ്രുവരി അവസാനത്തോടെ ലോഞ്ചിങ്ങിന് ഒരുങ്ങുകയാണ്. ഹൈദരാബാദിൽ നിന്നാണ് ചാനൽ സംപ്രേഷണം ആരംഭിക്കുന്നത്. ചാനലിന്റെ പ്രമുഖ സ്റ്റുഡിയോയായ, പ്രധാന സ്റ്റുഡിയോയായ കുണ്ടന്നൂരിലെ, അതായത് ഫോറം മാളത്തിന് ഓപ്പോസിറ്റുള്ള സ്റ്റുഡിയോ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത് ആ ഏതെല്ലാം പ്രമുഖ വാർത്താ അവതാരകരാണ് മറ്റു ചാനലുകളിലേക്ക് പോകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ജിമ്മി ജെയിംസിനെ കുറിച്ചാണ്. 25 വർഷത്തിലധികമായി മലയാള ദൃശ്യമാധ്യമ രംഗത്തെ നിറസാന്നിധ്യമാണ് ജിമ്മി ജെയിംസ്. TVI, NTV എന്നിവിടങ്ങളിൽ നിന്നാണ് ജിമ്മി ജെയിംസ് ദൃശ്യമാധ്യമ രംഗം തുടങ്ങുന്നത്. ഏകദേശം 20 വർഷത്തോളം പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഭാഗമായി. ഏഷ്യാനെറ്റ് ന്യൂസിൽ കോർഡിനേറ്റിംഗ് എഡിറ്ററായിരുന്നു ജിമ്മി ജെയിംസ്. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് മാതൃഭൂമി ന്യൂസിലേക്ക് പോയതിനു ശേഷം പോയിന്റ് ബ്ലാങ്ക് എന്ന പരിപാടി അവതരിപ്പിച്ചത് ജിമ്മി ജെയിംസ് ആയിരുന്നു. കലാ, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമായുള്ള ജിമ്മി ജെയിംസിന്റെ ഇന്റർവ്യൂ ഏറെ പ്രശംസ പിടിച്ചു പറ്റുന്ന തരത്തിലായിരുന്നു. ഏഷ്യാനെറ്റിൽ കോർഡിനേറ്റിംഗ് എഡിറ്ററായിരിക്കെയാണ് ജിമ്മി ജെയിംസ് രാജിവെച്ചത്. 2021-ലാണ് ജിമ്മി ജെയിംസ് ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും പടിയിറങ്ങുന്നത്. പിന്നീട് സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ കമ്മ്യൂണിക്കേഷൻ ഹെഡായി കുറച്ചുകാലം പ്രവർത്തിച്ചു. ഇടക്കാലത്ത് വെച്ച് ചാനൽ പ്രതിസന്ധിയിലായ ഫോർത്തിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായും ജിമ്മി ജെയിംസ് പ്രവർത്തിച്ചു. എന്നാൽ ഫോർത്ത് വെളിച്ചം കണ്ടില്ല. ഫോർത്തിലെ പല ജേർണലിസ്റ്റുകളും മറ്റു പല ചാനലുകളിലേക്കും ചേക്കേറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. നിരവധി അവാർഡുകൾ നേടിയ ഒരു ബഹുമുഖ പ്രതിഭയാണ് ജിമ്മി ജെയിംസ്. പ്രത്യേകിച്ച് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം മനോഹരമായി നടപ്പിലാക്കിയ ഒരു മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റാണ് ജിമ്മി ജെയിംസ്. നിരവധി അവാർഡുകൾ അദ്ദേഹം വാരിക്കൂട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശ്രീജയെ കുറിച്ചാണ്. അതിനു മുമ്പ് ജിമ്മി ജെയിംസ് ഇനി പോകുന്നത് മീഡിയ വണ്ണിലേക്കാണ്. മീഡിയ വണ്ണിൽ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ജിമ്മി ജെയിംസ് ഉടൻ ചുമതലയേൽക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ റിപ്പോർട്ടർ ടിവിയുടെ ഡിജിറ്റൽ ഹെഡാണ് ജിമ്മി ജെയിംസ്. ഉണ്ണി ബാലകൃഷ്ണൻ 2025 ജൂണിൽ ഏഷ്യാനെറ്റിലേക്ക് പോയതിനു ശേഷം ആ പദവി കൈകാര്യം ചെയ്യുന്നത് ജിമ്മി ജെയിംസ് ആയിരുന്നു. കേവലം 7 മാസം മാത്രമാണ് ജിമ്മി ജെയിംസ് റിപ്പോർട്ടർ ടിവിയുടെ ഭാഗമായത്. പ്രത്യേകിച്ച് രാത്രി 8 മണിക്ക് ശേഷമുള്ള മീറ്റ് എഡിറ്റേഴ്സ് പരിപാടിയിൽ ജിമ്മി ജെയിംസ് എടുക്കുന്ന നിലപാടുകൾ ശ്രദ്ധേയമായിരുന്നു. നിഷ്പക്ഷവും സത്യസന്ധവുമായ നിലപാടുകൾ കൊണ്ട് ഏവരെയും പ്രശംസ പിടിച്ചുപറ്റിയ ഒരു മികച്ച മാധ്യമ പ്രവർത്തകനാണ് ജിമ്മി ജെയിംസ്. ജിമ്മി ജെയിംസിന്റെ കൂടുമാറ്റം, മീഡിയ വണ്ണിലേക്കുള്ള കൂടുമാറ്റം എന്തുകൊണ്ടും മീഡിയ വണ്ണിന് ഒരു മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ബാർക്ക് റേറ്റിംഗിൽ മീഡിയ വൺ കഴിഞ്ഞ 4 മാസമായി മീഡിയ വൺ ഇല്ല. പ്രത്യേകിച്ച് നിരവധി ആശയങ്ങൾ പ്രത്യേകിച്ച് മീഡിയ വണ്ണിന് കൈമാറാൻ മികച്ച ഐഡിയാസും മികച്ച പ്രോഗ്രാം ഐഡിയാസും മികച്ച കണ്ടന്റുകളും കൈമാറാൻ ജിമ്മി ജെയിംസിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശ്രീജ ശ്യാമാണ്. നിലവിൽ ന്യൂസ് 18-ലെ പ്രമുഖ മാധ്യമ പ്രവർത്തകയാണ് ശ്രീജ ശ്യാമ. ഇന്ത്യ വിഷനിലൂടെയാണ്, നികേഷ് കുമാറിന്റെ ശിഷ്യയായി ഇന്ത്യ വിഷനിലൂടെയാണ് ശ്രീജ ശ്യാമ തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോയി. ഏഷ്യാനെറ്റ് ന്യൂസിൽ വർഷങ്ങളോളം ശ്രീജ ശ്യാം ജോലി ചെയ്തു. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് മാതൃഭൂമി ന്യൂസിലേക്കായിരുന്നു ശ്രീജയുടെ ചുവടുമാറ്റം. മാതൃഭൂമി ന്യൂസിലും കുറെ കാലം വർഷങ്ങളോളം ശ്രീജ ജോലി ചെയ്തു. നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു മികച്ച വാർത്താ അവതാരകയാണ് ശ്രീജ ശ്യാമ. മാതൃഭൂമി ന്യൂസിൽ നിന്നും പോയത് ഫോർത്തിലേക്കാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോർത്തിൽ അധികകാലം നിൽക്കാൻ ശ്രീജക്കുമായില്ല. കേവലം 1-1.5 വർഷം മാത്രമാണ് ശ്രീജ ഫോർത്തിന്റെ ഭാഗമായത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും മാനേജ്മെന്റുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ശ്രീജ ഫോർത്തിൽ നിന്നും കൂടുമാറി ന്യൂസ് 18ലേക്ക് പോവുകയായിരുന്നു. ന്യൂസ് 18-ൽ അസോസിയേറ്റ് എഡിറ്ററായി ശ്രീജ അസോസിയേറ്റ് എഡിറ്റർ പോസ്റ്റിലേക്കാണ് ശ്രീജ പോയത്. എന്നാൽ കേവലം ഒരു വർഷത്തിൽ താഴെ മാത്രമാണ് ശ്രീജ ന്യൂസ് 18-ൽ ജോലി ചെയ്തത്. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാതു സജി എന്ന ജേർണലിസ്റ്റിനെ കുറിച്ചാണ്. ഏകദേശം 13 വർഷക്കാലം മാതൃഭൂമി ന്യൂസിന്റെ ഭാഗമായിരുന്നു മാതു. അമൃത ടിവിയിലൂടെയാണ് മാതു തന്റെ കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്നാല് വർഷം കൊണ്ട് ശ്രദ്ധേയമായ ചാനൽ ഡിബേറ്റുകൾ, പ്രത്യേകിച്ച് 8 മണിയുടെ മാതൃഭൂമി ന്യൂസിന്റെ 8 മണിയുടെ സൂപ്പർ പ്രൈം ടൈമിലൂടെ മികച്ച പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റുന്നതിൽ മാതു മുൻപന്തിയിൽ നിന്നു. മാതൃഭൂമിയിൽ ചീഫ് സബ് എഡിറ്റർ പോസ്റ്റിലായിരുന്നു മാതു. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം റിപ്പോർട്ടർ ടിവിയിലേക്കാണ് മാതു ചുവടുമാറുന്നത്. റിപ്പോർട്ടർ ടിവിയിൽ പ്രത്യേകിച്ച് സുജയ പാർവതി ബിഗ് ടിവിയിലേക്ക് പോയതിനു ശേഷം സുജയ പാർവതിയുടെ റോളിലേക്കാണ് മാതു എത്തുന്നത്. തീർച്ചയായും മാധുവിന്റെ വരവ് റിപ്പോർട്ടർ ടിവിക്ക് ഒരു കരുത്താകുമെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. മികച്ച ടെലിവിഷൻ അവതാരക മാത്രമല്ല, നിരവധി നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഒരു ബഹുമുഖ പ്രതിഭയാണ് മാതു സജി. കനത്ത ശമ്പളമാണ് മാധുവിന് റിപ്പോർട്ടർ ടിവി ഉടമയായ ആന്റോ അഗസ്റ്റിൻ ഓഫർ ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ശ്രീജ, നമുക്കറിയാം ലക്ഷ്മി പത്മയുടെ റോളിൽ ലക്ഷ്മി പത്മ പോയ വിടവിലേക്കാണ് ശ്രീജ ശ്യാമ ന്യൂസ് മലയാളത്തിലേക്ക് എത്തുന്നത്. ലഭിക്കുന്ന വിവരപ്രകാരം ന്യൂസ് മലയാളത്തിൽ അസോസിയേറ്റ് എഡിറ്റർ പോസ്റ്റിലേക്കാണ് ശ്രീജ ശ്യാമ ന്യൂസ് മലയാളത്തിലേക്ക് എത്തുന്നത്. ഇനി മറ്റൊരു താരം എസ് വിജയകുമാറാണ്. എസ് വിജയകുമാറെ കുറിച്ചും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഏകദേശം 25 വർഷത്തിനടുത്തായി മലയാള ദൃശ്യമാധ്യമ രംഗത്തെ ബഹുമുഖ പ്രതിഭയാണ് എസ് വിജയകുമാർ. 10 വർഷത്തിലധികം എസ് വിജയകുമാർ ഇന്ത്യ വിഷനിലാണ്, നികേഷ് കുമാറിന്റെ കൂടെ ഇന്ത്യ വിഷനിലാണ് വർക്ക് ചെയ്തത്. നികേഷ് കുമാർ 2011 റിപ്പോർട്ടർ TV തുടങ്ങിയപ്പോൾ എസ് വിജയകുമാറും റിപ്പോർട്ടർ ടിവിയുടെ ഭാഗമായി. റിപ്പോർട്ടർ ടിവിയുടെ കൊച്ചി ബ്യൂറോ ചീഫായിരുന്നു എസ് വിജയകുമാർ. നിരവധി അവാർഡുകൾ നേടിയ മാധ്യമ പ്രവർത്തകനാണ് എസ് വിജയകുമാർ. റിപ്പോർട്ടർ ടിവിയിൽ നിന്നും 8 വർഷം മുമ്പ്, 7.5-8 വർഷം മുമ്പ് അദ്ദേഹം 24 ന്യൂസിന്റെ ഭാഗമായി 24 ന്യൂസിൽ അദ്ദേഹത്തിന്റെ റോള് അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ പദവിയായിരുന്നു. വാർത്താമഴ പോലുള്ള റിപ്പോർട്ടറിന്റെ, ക്ഷമിക്കണം, 24-ന്റെ സിഗ്നേച്ചർ വാർത്താമഴയുടെ ഒരു സ്ഥിരം അവതാരകനായിരുന്നു. മാത്രമല്ല, എൻകൗണ്ടർ പോലെയുള്ള ചർച്ചകൾ നയിക്കാൻ മിടുക്കനായിരുന്നു എസ് വിജയകുമാർ. എസ് വിജയകുമാറിന്റെ വിടവ് തീർച്ചയായിട്ടും 24-ന് കനത്ത ക്ഷീണമാണ് സംഭവിപ്പിക്കാൻ പോകുന്നത്. എന്തായാലും മലയാള ദൃശ്യ മാധ്യമ രംഗത്തെ പ്രമുഖരുടെ കൂടുമാറ്റം തുടരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, അപർണ കുറുപ്പ് ന്യൂസ് 18-ൽ നിന്നും ബിഗ് ടിവിയുടെ ഭാഗമായി, ജോഷി കുര്യൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും ബിഗ് ടിവിയുടെ ഭാഗമായി, ലക്ഷ്മി പത്മ ന്യൂസ് മലയാളത്തിൽ നിന്നും ബിഗ് ടിവിയുടെ ഭാഗമായി, അതുപോലെ വേണു ബാലകൃഷ്ണൻ മീഡിയ വണ്ണിൽ നിന്നും ബിഗ് ടിവിയുടെ ഭാഗമായി, അങ്ങനെ അയിരൂരിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അനിൽ അയിരൂരിനെ കുറിച്ച് നമ്മൾ നിരവധി രണ്ട് വീഡിയോകൾ ഓൾറെഡി ചെയ്തതാണ്. നിരവധി ബഹുമുഖ പ്രതിഭയാണ്. എങ്ങനെ കളിക്കണമെന്നും എങ്ങനെ ഇൻഡസ്ട്രിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നും കുശാഗ്ര ബുദ്ധിക്കാരനായ ഒരു ബഹുമുഖ പ്രതിഭയാണ് അനിൽ അയിരൂര്. തീർച്ചയായും ബിഗ് ടിവിയുടെ വരവാണ് ഈ പ്രമുഖ താരങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊഴിഞ്ഞുപോക്കിന് കാരണമായതെന്നാണ് പൊതുവെ ഇൻഡസ്ട്രിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു കനത്ത ചാനൽ യുദ്ധത്തിനാണ് ഒരുങ്ങാൻ പോകുന്നത്. 11ാമത്തെ ചാനലായി ഫെബ്രുവരി അവസാനത്തോടുകൂടി ബിഗ് ടിവി മലയാളക്കരയിലേക്ക് എത്തും. ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം ബിഗ് ടിവി സംപ്രേഷണം ആരംഭിക്കുന്നത് ഹൈദരാബാദിൽ നിന്നായിരിക്കും. കാരണം തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ശക്തമായ വേരോട്ടമുള്ള നെറ്റ്വർക്കാണ് big TV news network. പ്രത്യേകിച്ച് മലയാളത്തിലെ 80-ലധികം വരുന്ന ജേർണലിസ്റ്റുകളും സാങ്കേതിക പ്രവർത്തകരും വീഡിയോ എഡിറ്റേഴ്സും ഗ്രാഫിക് ഡിസൈനേഴ്സും ഇപ്പോൾ ഹൈദരാബാദിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. കൂടാതെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ നിരവധി ജേർണലിസ്റ്റുകൾ, നിരവധി ട്രെയിനിങ് ജേർണലിസ്റ്റുകളെയും ബിഗ് ടിവി സ്വന്തമാക്കി കഴിഞ്ഞു. കേരള മീഡിയ അക്കാദമി, അതുപോലെ മാതൃഭൂമി സ്കൂൾ ഓഫ് ജേർണലിസം, അതുപോലെ തേവര കോളേജിലെ ജേർണലിസം സ്കൂളിൽ നിന്നുമായി ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ നിരവധി ജേർണലിസ്റ്റുകളെ ബിഗ് ടിവി സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു കഠിനമായ പോരിനാണ് മലയാള ദൃശ്യമാധ്യമ രംഗം ഒരുങ്ങുന്നത്. പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയ ഒരുങ്ങാൻ പോകുന്നത് ബിഗ് ടിവിയുടെ വരവോടെ. ബിഗ് ടിവിയുടെ വരവോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായർ, 24 ന്യൂസിന്റെ ചീഫ് എഡിറ്ററായ ശ്രീകണ്ഠൻ നായരുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പർച്ചേസിങ്ങിന് പോയി, അതായത് 24-ലെ ജേർണലിസ്റ്റുകൾ പർച്ചേസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഈ പർച്ചേസിംഗ് എന്ന് പറയാൻ ശ്രീകണ്ഠൻ നായർക്ക് ധാർമ്മികമായ അവകാശമില്ല. അദ്ദേഹം ഏഷ്യാനെറ്റിൽ നിന്നും പോയതും മഴവിൽ സൂര്യയിലേക്ക് പോയി, മഴവിൽ മനോരമയിലേക്ക് പോയി, ഫ്ലവേഴ്സിലേക്ക് പോയി, അങ്ങനെ പല പല മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ് ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തിന് ഇത്തരം സ്വാഭാവികമായിട്ടും നല്ല ഓഫറുകളും നല്ല ശമ്പളവും ലഭിക്കുമ്പോൾ, നല്ല ആനുകൂല്യങ്ങളും ലഭിക്കുമ്പോൾ ജേർണലിസ്റ്റുകൾ മറ്റ് സ്ഥാപനങ്ങൾ ചേക്കേറി പോകുന്നത് തെറ്റൊന്നുമില്ല. അതുപോലെ പല രാഷ്ട്രീയ പാർട്ടികളും അനുഭാവം പുലർത്തുന്നതും തെറ്റായ കാര്യമല്ല. ശ്രീകണ്ഠൻ നായരെ പോലെ ഒരാൾ ഇങ്ങനെ പറയുന്നത് ശരിയായിരുന്നില്ല. അദ്ദേഹം താൻ കടന്നു വന്ന വഴികൾ മനസ്സിലാക്കേണ്ടിയിരുന്നു. അദ്ദേഹം പ്രത്യേകിച്ച് ചാനലിന്റെ ഓണറിൽ നിന്നുകൊണ്ട് 24-ൽ നിന്നും പോയ ജേർണലിസ്റ്റുകളെയും അതുപോലെ ക്യാമറമാരെയും വീഡിയോ എഡിറ്റേഴ്സിനെ കുറിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.